Hello, welcome back to my channel. അപ്പോൾ ഇന്നും vishu സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് vishu തലേന്നാണ്, കുറേ അധികം തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. പച്ചക്കറിയാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് മേടിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ vishuവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് വീട്ടിലാണ് കേട്ടോ സദ്യ, എല്ലാവരും കൂടെ വീട്ടിൽ, അമ്മച്ചി വീട്ടിലാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ അടയൊക്കെ vishu അടയൊക്കെ പുഴുങ്ങി കഴിച്ചിട്ടൊക്കെ പതുക്കെ അമ്മച്ചിയുടെ അടുത്തോട്ട് പോകും. അപ്പോൾ അമ്മച്ചിക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ഹൈ റേഞ്ചിൽ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഈശ്വരാ എന്തൊരു തിരക്കായിരുന്നു. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ. അപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇന്നവിടെ കയറി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഇറക്കം നടക്കത്തില്ല. കാരണം ബില്ലിങ്ങിൽ തന്നെ നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി സെക്ഷനിലോട്ട് അടുക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ ആദ്യം ഒന്ന് കുറച്ച് ഞാൻ അമ്മച്ചിയും കൂടെ കുറേ സാധനങ്ങളൊക്കെ നോക്കി. പക്ഷേ എടുത്തിട്ട് നമ്മളത് പാക്ക് ചെയ്ത് അവിടുന്ന് ബില്ലടിപ്പിച്ച് ഇപ്പുറത്ത് വന്ന് ബില്ലടിപ്പിച്ച് വരുമ്പോൾ എങ്ങനെ പോയാലും നല്ല സമയമെടുക്കും. അന്നേരം ഞങ്ങൾ തീരുമാനിച്ചു, എന്നാൽ പിന്നെ പച്ചക്കറിയൊക്കെ അല്ലേ നമുക്ക് പുറത്ത് പോയി മേടിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് മേടിക്കുന്നതാണ് നമുക്ക് ലാഭം. എന്നാലും ഈ തിരക്കിനിടയിൽ നിന്നാൽ ഒരുപാട് സമയം പോവും. ചേട്ടനും വേറെ കുറേ പരിപാടികളൊക്കെ ഉള്ളതാണ്. ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം പോരാനായിട്ടും. ഇവിടുന്ന് മേടിക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് പച്ചക്കറിയും പലചരക്കും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ സാധനങ്ങളും നമുക്ക് വില നോക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. ഒരുപാട് ഓഫറുകളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നിനും സമയം കിട്ടി, സമയം കിട്ടിയതല്ല, സമയം കണ്ട് നമ്മൾ എടുത്തെന്ന് പറഞ്ഞാൽ പോലും ബില്ലിങ്ങിൽ ചെല്ലുമ്പോൾ ഭയങ്കര താമസമാവും. അത്രയ്ക്ക് ആൾ നിൽക്കുകയാണ് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൂടെ കൊണ്ടിട്ട് പിന്നെ ഞങ്ങളും വിചാരിച്ചു വെറുതെ അത്രയും സമയം കളഞ്ഞ് നിൽക്കണ്ടല്ലോ, ഉച്ചയായി എന്തായാലും, എന്നാൽ പിന്നെ നമുക്ക് പുറത്ത് പച്ചക്കറി കടയിൽ പോയി മേടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ പലചരക്കൊക്കെ കുറേയൊക്കെ മേടിച്ചായിരുന്നു അമ്മച്ചി. പിന്നെ ഞങ്ങൾക്ക് മെയിനായിട്ടും പച്ചക്കറിയായിരുന്നു മേടിക്കാനുള്ളായിരുന്നേ. അപ്പം ഞങ്ങൾ നേരെ ഗാലക്സിയുടെ ഇപ്പുറത്തൊരു ഹോൾസെയിൽ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നു. അവിടെ വന്നിട്ട് പച്ചക്കറി മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഇത് നല്ല അത്യാവശ്യം ഫ്രഷ് പച്ചക്കറിയാണേ. അപ്പം അവിടെ വന്നിട്ട് ഞാനും അമ്മച്ചിയും കൂടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോയി. പൊന്നപ്പൻ അന്നേരം എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നും പറഞ്ഞ് നല്ല വഴക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തൊട്ടപ്പുറത്തൊരു ബേക്കറി ഉണ്ട്. അവിടെ പോയി അച്ഛൻ മുന്നോട് എന്തെങ്കിലും കഴിക്കാം, നിങ്ങൾ മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് അവരങ്ങോട്ടേക്കും പോയി കേട്ടോ. പിന്നെ പച്ചക്കറിയുടെ വില പറയുവാണെങ്കിൽ ഈശ്വരാ, വിലയെല്ലാം ഉത്തരത്തേലിരിക്കുകയാണ്. അമ്മാതിരി വിലയാണ് പച്ചക്കറിക്കൊക്കെ. എല്ലാത്തിനും ഭയങ്കര വില. നേരത്തെയൊക്കെ ഞാനുണ്ടല്ലോ നൂറ്റമ്പത് രൂപയ്ക്കൊരു കിറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിയലും സാമ്പാറും വെച്ച് പിന്നെ ഒരു തോരനോ എന്തിനെങ്കിലുമൊക്കെ ഉള്ളത് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒരു കിറ്റിന് ഇരുന്നൂറ് രൂപ അല്ലെ മുന്നൂറ് രൂപയാണ് താനും. പക്ഷേ അതിനകത്ത് എല്ലാം ഒട്ടില്ല താനുവേ. അങ്ങനെ കുറേയധികം പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു നമുക്ക്. അവിയലിനും സാമ്പാറിനും പിന്നെ തോരനും ഒക്കെ മേടിക്കണമായിരുന്നു. പിന്നെ അമ്മച്ചിക്ക് ഇച്ചിരി കണി വെക്കാനായിട്ട് ഇച്ചിരി ഫ്രൂട്ട്സ് കൂടെ മേടിച്ചു. ഞങ്ങൾക്ക് വൈകുന്നേരം ചേട്ടൻ മേടിക്കുവേ. അപ്പം നേരത്തെ മേടിച്ചുകൊണ്ട് വെക്കണ്ടല്ലോ എന്നും പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു ബാക്കിയൊക്കെ ചേട്ടൻ മേടിച്ചുകൊണ്ട് വെച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എല്ലാത്തിനും ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു കടയിൽ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും മൊത്തത്തിൽ ഞാൻ പറഞ്ഞതാണ് പച്ചക്കറിക്ക് നല്ല വിലയാണ്. vishuവും ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് പച്ചക്കറി കടക്കാർക്കാണ് സീസൺ, അവരുടെ സീസൺ ആണല്ലോ. അതുകൊണ്ട് ആയിരിക്കും ഇത്രയും വിലയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പച്ചക്കറിക്ക് തന്നെ ഒരു ന്യായം വിലയായി എന്നുള്ളത് മേടിച്ചപ്പോഴത്തേക്ക് തന്നെ ഒരുവിധം വിലയായി കേട്ടോ. പിന്നെ നമുക്ക് പലചരക്കൊന്നും മേടിക്കാനില്ലായിരുന്നു, പലചരക്കെല്ലാം നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് വെച്ച് വണ്ടിയിലോട്ട് വെച്ച് നേരെ പൊന്നപ്പനും അച്ഛയും അപ്പുറത്ത് ബേക്കറിയിലുണ്ടായിരുന്നല്ലോ, അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ പോയി പിന്നെ ഒരു സോഡാ ലൈമ് കുടിച്ചു കേട്ടോ. പിന്നെ ഞാനൊരു കട്ട്ലേറ്റും കഴിച്ചു. അമ്മച്ചിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അമ്മച്ചി കഴിച്ചിട്ട് അന്നേരം വന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മച്ചിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തണുത്ത സോഡാ ലൈം കഴിച്ചു, അല്ല കുടിച്ചു.
പിന്നെ ഇനിയിപ്പം നമുക്ക്
ചിക്കൻ കൂടെ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെല്ലുമ്പോഴത്തേക്ക് അവരെടുത്ത് വെച്ചേക്കുവേ. പിന്നെ ഇനിയിപ്പം ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ചേട്ടന് സംഘമൊക്കെ ഉണ്ട്, ചേട്ടനങ്ങ് പോകും. അങ്ങനെ തൻ്റെ വീട്ടിൽ വന്ന് ഇനിയാകട്ടെ ശരിക്കും പറഞ്ഞ പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. കൊ വന്ന പടി തന്നെ പച്ചക്കറി എല്ലാം അങ്ങോട്ട് കുടഞ്ഞിട്ടു. കാരണം ഇതെല്ലാം അവിഞ്ഞു പോകും, ഭയങ്കര ചൂടല്ലേ. അതുകൊണ്ട് അതെല്ലാം പായൊക്കെ ഇട്ട് വർക്ക് ഏരിയയിലോട്ട് അങ്ങോട്ട് കുടഞ്ഞിട്ടു. പിന്നെ എൻ്റെ കണിക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പിന്നെ അപ്പുറത്തെ മുറിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി സാധനങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ചിക്കൻ കുടഞ്ഞിട്ട് വെച്ചു. മീനാണ് അമ്മച്ചി നമ്മുടെ ഇതുവഴി കൊണ്ടുവന്നപ്പോഴത്തേക്ക് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓലക്കുട ഓലക്കുടയാന്ന് തോന്നുന്നു കേട്ടോ, അതും മേടിച്ചു. പിന്നെ ഞങ്ങൾ ചോറ് കൊണ്ടിട്ട് പരിപാടികളിലോട്ട് കടന്നു കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ ഇഞ്ചിത്തീയലാട്ടോ വെച്ചത്. ഈ പ്രാവശ്യം ഉള്ളിത്തീയലല്ല, ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഉള്ളിത്തീയലായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഇഞ്ചി ഉണ്ടായിരുന്നു കൂടുതൽ. അപ്പോൾ ഇഞ്ചിത്തീയൽ വെച്ചേക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇഞ്ചിത്തീയലിന് ഞാനെല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ കൊടുത്തു കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് മാത്രമാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഉള്ളിയെല്ലാം പൊളിച്ച് ഇഞ്ചിയെല്ലാം ചിരണ്ടി അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് സവോളയൊക്കെ പൊളിച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഈ പ്രാവശ്യം എനിക്കുള്ളത്. അമ്മച്ചി അന്നേരത്തേക്ക് തേങ്ങയൊക്കെ ചിരണ്ടി കുറേ തേങ്ങ ചിരണ്ടി വെച്ചു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടിട്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഇഞ്ചി തീയലിനുള്ളത് വറുത്ത് അരയ്ക്കണമല്ലോ. അപ്പോൾ ആദ്യം ഇഞ്ചി തീയൽ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇച്ചിരി പാടുള്ള പരിപാടിയെ. പിന്നെ അതിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വേണം മീനും ഇറച്ചിയും റെഡിയാക്കി വെക്കാൻ. മീൻകറി നമ്മൾ തലേദിവസമേ കറി വെച്ച് വെക്കും, എന്നാലല്ലേ ഉപ്പും പുളിയൊക്കെ ഇറങ്ങി സെറ്റാകത്തുള്ളൂ മീനെന്ന്. അപ്പം ആദ്യം തന്നെ ഇഞ്ചിത്തീയലിൻ്റെ പരിപാടിയും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ അമ്മച്ചി അടുപ്പത്തോട്ട് മീൻകറിയുടെ പരിപാടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് വറക്കാനിട്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് നേരം അത് ഇളക്കാനൊക്കെ കൂടി. ഭയങ്കര ചൂടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമാണോന്നറിയത്തില്ല, പക്ഷേ എന്നെ ഭയങ്കരമായിട്ടങ്ങ് വിയർത്തോണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ ഞാൻ വേണ്ട അമ്മച്ചി അടുത്ത പരിപാടിക്ക് കടന്നപ്പം ആ ചിക്കനൊക്കെ വൃത്തിയാക്കാൻ മാറിയപ്പോഴത്തേക്ക് ഞാൻ ബാക്കിയുള്ള ഇത് മോര് കാച്ചാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വേണമായിരുന്നു. അതിനുള്ളതെല്ലാം റെഡിയാക്കാൻ വന്നിരുന്നപ്പോഴത്തേക്ക് ഒരാൾ കുളിയും കഴിഞ്ഞ് വന്നിട്ട് ഇതുവഴി നടപ്പുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കത്തിയും കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഞാനും അമ്മയെ സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഓരോ ഞാൻ അരിഞ്ഞു വെക്കുന്ന ഓരോ ഉള്ളി എടുത്ത് അത് ചുമ്മാ സ്റ്റൂളെ വെച്ച് കുനു കുനുകുനാന്ന് അരിഞ്ഞു വെച്ചേക്കും. അതിൻ്റെ അപ്പുറത്തെ സ്റ്റൂളിൽ ഇഞ്ചിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതുപോണൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അപ്പം വലിയ മൂർച്ചയൊന്നുമുള്ള കത്തിയല്ല, കുറേയിട്ട് ബലം പിടിച്ച് കഴിയുമ്പോഴത്തേക്കാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് കത്തി എടുത്ത് വെച്ച് പണിയുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചിയാണെങ്കിൽ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ട് വന്നു ഇഞ്ചി അരിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇഞ്ചി അരിഞ്ഞുകൊണ്ട് ചെന്ന് ഇഞ്ചി മൂപ്പിക്കുന്ന സമയം കൊണ്ടിട്ട് ആ തേങ്ങ തണുത്ത് കിട്ടുമല്ലോ, നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ, അതുകൊണ്ടിട്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളുണ്ടല്ലോ ഈ ഉള്ളി പൊളിക്കാനും ഇഞ്ചി പൊളിക്കാനും വെളുത്തുള്ളി പൊളിക്കാനും ഒക്കെ തന്നെ ഇരുന്നാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു പോകും. തീയലിനൊക്കെയാണെങ്കിൽ പറയുകയും വേണ്ട, ഉള്ളിത്തീയലിനൊക്കെ. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ടിട്ട് ഇങ്ങനത്തെ നമുക്ക് ഒരാളോടൊരു സഹായത്തിനുണ്ടെങ്കിലും ഒന്ന് വർത്തമാനം പറയാനുണ്ടെങ്കിൽ തന്നെ പാതി പണി കഴിഞ്ഞു. അതുകൊണ്ടിട്ട് ഇപ്പം ഞങ്ങൾ രണ്ട് രണ്ട് പേരൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കഴുകി ഒന്ന് വറുത്ത് വെച്ചാൽ മതി, ബാക്കി ചേർക്കുന്നതൊക്കെ നാളെ രാവിലത്തേക്കുള്ളൂ. പിന്നെ സാമ്പാറും അവിയലും ഒക്കെ അല്ലേ, അതൊക്കെ രാവിലെ എഴുന്നേറ്റ് അരിയത്തേ ഉള്ളൂ. ഇന്നേ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖം കാണത്തില്ല. അതുകൊണ്ടിട്ട് രാവിലെ എഴുന്നേറ്റുള്ള പരിപാടികളേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്നിപ്പം മോര് കാച്ചി വെക്കും, അതുകൊണ്ടൊക്കെ തന്നെ ഉള്ളി ഇഞ്ചി തീയൽ വെക്കും, മീൻകറി വെച്ച് വെക്കും, ഇറച്ചി വറുത്ത് വെക്കും. പിന്നെ ആ ഇത്രയും പണികളൊക്കെ ഇന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ ചെയ്യാവുന്ന പണികളൊക്കെ ഉള്ളൂ ബാക്കിയൊക്കെ. പിന്നെ പായസവും വെക്കണം. ഈ പ്രാവശ്യം നമ്മൾ സേമിയ വെക്കുന്നത്, അതുകൊണ്ട് വലിയധികം പണിയില്ല കേട്ടോ. അപ്പം അത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കണം. പിന്നെ നമുക്ക് കണിയും കൂടെ ഒക്കെ വെച്ച് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളായിരിക്കും. അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി.